പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിങ്കൽ വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ദിവ്യകാരുണ്യം നമ്മളെ പ്രത്യേകമായും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും അവിടുത്തെ കരുണയുടെ വലങ്കൈ എപ്പോഴും ഉയർന്നിരിക്കുകയും ചെയ്യുന്നു. ദൈവത്തോടുള്ള വലിയ സ്നേഹം രണ്ട് വിധത്തിൽ നമുക്ക് സ്വന്തമാക്കാമെന്ന് ദൈവത്തെക്കുറിച്ചുള്ള അറിവിലൂടെയും, രണ്ട് ദൈവത്തിൽ പരിപൂർണമായി നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള സമ്പൂർണമായ സമർപ്പണത്തിലൂടെയും. ഈ രണ്ട് കാര്യങ്ങൾക്കും ഏറ്റവും അദ്വിതീയമായി വേണ്ടത് ദൈവഭക്തി ഉണ്ടാവണം. ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടമായി നാം കാണുക. കാരണം ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ആളുകൾ ഈശോയെക്കുറിച്ച് വിസ്മയിച്ചു എന്ന് പറയുന്നത് ഈശോയുടെ അറിവിലാണ്. ഈശോയുടെ അറിവിൽ ആളുകൾ വിസ്മയിച്ചു എന്നാണ് വചനം നമ്മയോട് സാക്ഷ്യപ്പെടുത്തുക. അതായത് പിതാവായ ദൈവത്തിൻ്റെ വചനമാണ്, പിതൃവചനത്തിൽ നിന്നുള്ള വിജ്ഞാനമാണ്. പിതാവിൻ്റെ ആ വചനത്തിലുള്ള അഗാധമായ ജ്ഞാനം, അറിവ് ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ അവൻ്റെ വാക്കുകളിൽ വിസ്മയിച്ചത്. സങ്കീർത്തകൻ നൂറ്റി നാൽപ്പത്തെട്ട് അഞ്ച് പറയുന്നു, നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ്, അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ്. സുഭാഷിതം ഒന്ന് ഏഴ് പറയുന്നു, ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം. ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ നിറയുകയും അറിവ് ആത്മാവിനെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുമെന്ന് സുഭാഷിതം രണ്ട് പതിനാറും പറയുന്നു. ബൈബിളിലെ ഈ ഭാഗങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ദൈവമാണ് അറിവിൻ്റെ കാരണമെന്ന വലിയ ഒരു തത്വത്തിലേക്കാണ്. മനുഷ്യരിൽ നന്മയുടെ ഫലം പുറപ്പെടുവിക്കുവിൻ, ആ വലിയൊരു ലക്ഷ്യത്തിലേക്ക് മനുഷ്യകുലത്തെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് ആഗതനായ മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ച പരിത്രാണകനായ ഈശോ മിശിഹായുടെ അറിവിൽ ആശ്ചര്യപ്പെട്ടത് ജനത്തിൻ്റെ ഇടയിലെ പണ്ഡിതരും ഉന്നതരുമായിരുന്നുവെന്ന് കരുതണം നാം. ഈ അറിവിൻ്റെ നിറകുടമായ ഈശോയുടെ ആ വലിയ സ്നേഹത്തെ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നവരാണ് നാം ഓരോരുത്തരും.
ഈ ദിവസം മുഴുവൻ ദൈവജ്ഞാനത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി തമ്പുരാന്റെ സന്നിധിയെ നമുക്കായിരിക്കാം. ഈശോയെ, നിൻ്റെ ദൈവിക ജ്ഞാനത്തിൻ്റെ ഫലം ഇന്ന ദിവസം മുഴുവൻ ഞങ്ങളിലൂടെ ലോകം മുഴുവനിലേക്കും പ്രവേശിക്കുന്നതിന് കടക്കുന്നതിന് കാരണമായി തീരട്ടെ. ലൂക്കാസ് സുവിശേഷം രണ്ട് നാൽപ്പത്തിയേഴ് നമ്മിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന്? ഇത് ആശ്ചര്യപ്പെടുന്നത് പുരോഹിതന്മാരും പ്രമാണിമാരും അവരുടെ ചോദ്യശരങ്ങൾക്ക് ദൈവം നൽകിയ, ഈശോമിശിഹ നൽകിയ ഉത്തരം കേട്ടിട്ടാണ്. എവിടെയാണ് ഒരു ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന് നമുക്ക് നമ്മുടെ ഹൃദയത്തോട് മന്ത്രിച്ച് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ അറിവിൻ്റെ ഉറവിടം നമ്മൾ പഠിച്ച പാഠപുസ്തകങ്ങളുടെ ആശ്രയത്തെക്കാൾ ഉപരിയായി ദൈവത്തെയുള്ള സ്നേഹത്തെ പ്രതി ദൈവഭക്തിയിൽ ആയിരുന്നു കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. കരുത്തനായവൻ ശക്തനായവൻ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ വാക്കുകളെയും അതിലംഘിക്കുന്ന, എല്ലാ വിജ്ഞാനങ്ങളെയും അതിശയിപ്പിക്കുന്ന വിജ്ഞാനവും വാക്ചാതുര്യവും നൽകുവാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. ആ ഭക്തിയിൽ നമുക്ക് വളർന്നു വരാം. തമ്പുരാൻ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയോടുള്ള വലിയൊരു ഭക്തിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. തമ്പുരാൻ്റെ കൃപകൾ നമ്മൾ സമൃദ്ധമായി നിറയുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.